പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയന്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഉറപ്പുണ്ട്, നമ്മളിൽ പലരും ഇപ്രകാരമുള്ള നിർദ്ദേശങ്ങൾ കാണുവാനായിട്ട് ഇടയായിട്ടുണ്ട്. Do's and don'ts, അതായത് ചെയ്യേണ്ടതും അല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ. പലപ്പോഴും പല സ്ഥാപനങ്ങളിൽ, ജോലി സ്ഥലങ്ങളിൽ, യാത്ര ചെയ്യുന്ന വേളയിൽ, ഫ്ലൈറ്റിൽ, ട്രെയിനിൽ, ഇവിടെയെല്ലാം ഡൂസ് ആൻഡ് ഡോൺസ് രേഖപ്പെടുത്തിയ നിർദ്ദേശങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ഇത് ചെയ്യുക, ഇത് ചെയ്യുവാനായിട്ട് പാടില്ല എന്നൊക്കെ. ഇന്നത്തെ വചനഭാഗത്തും കുറച്ചു ഡൂസ് ആൻഡ് ഡോൺസ് കാണുവാൻ സാധിക്കും. ഡൂസ് ആൻഡ് ഡോൺസ് അടങ്ങിയ ഈ നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്നത് ഈശോയാണ്. എന്താണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നൽകുന്ന ഡൂസ് ആൻഡ് ഡോൺസ്? അതായത് വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഈശോയുടെ നിർദ്ദേശങ്ങളാണ്. നിയമജ്ഞരെ അനുകരിക്കരുത് എന്നുള്ള ഡോൺസാണ്, നിർദ്ദേശങ്ങളാണ്. ഒപ്പം ദരിദ്രയായ വിധവയെ അനുകരിക്കുവാനായിട്ടുള്ള ഡൂസ് ആണ്, നിർദ്ദേശങ്ങളാണ്. അവരുടെ മനോഭാവങ്ങളെ സ്വായത്തമാക്കുവാനായിട്ടുള്ള ആഹ്വാനമാണ്. എന്താണ് നിയമജ്ഞരെ അനുകരിക്കരുതെന്ന് ഈശോ വചനത്തിൽ പറയുവാനുള്ള കാരണം? സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുകയാണ്. മർക്കോസ് 12:38 മുതൽ 40 വരെയുള്ള വചനങ്ങളിൽ അവൻ ഇങ്ങനെ പഠിപ്പിച്ചു: നിങ്ങൾ നിയമജ്ഞരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. നീണ്ട മേലങ്കി ധരിച്ച് നടക്കുവാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം സ്വീകരിക്കുവാനും സിനഗോഗുകളിൽ മുഖ്യ സ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ലഭിക്കുവാനും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ അവർ വിധവയുടെ ഭവനങ്ങളെ വിഴുങ്ങുകയും ദീർഘമായിട്ട് പ്രാർത്ഥിക്കുന്നുവെന്ന് നടിക്കുകയും ചെയ്യുന്നു. ഈശോ നിയമജ്ഞരെ അനുകരിക്കരുതെന്ന് പറയുവാനുള്ള കാരണം അവരുടെ ജീവിതം മുഴുവനും കാപട്യം നിറഞ്ഞതായിരുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ സുവിശേഷത്തിൽ കാണുകയുണ്ടായി, ഒരു നിയമജ്ഞൻ യേശുവിനോട് ചോദ്യം ചോദിക്കുന്നതായിട്ട്. തുടർന്ന് ഈശോ സ്നേഹത്തിൻ്റെ രണ്ട് കൽപ്പനകൾ നൽകുന്നതായിട്ട്, ദൈവസ്നേഹത്തിൻ്റെയും സഹോദര സ്നേഹത്തിൻ്റെയും. ഇന്നും വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുന്ന ഈ നിയമജ്ഞൻ ഒരു പഴയ നിയമ പണ്ഡിതനാണ്. അതായത് യഹൂദരുടെ ഇടയിലെ ദൈവശാസ്ത്രജ്ഞനാണ്.
ദൈവമായ കർത്താവ് മോശ വഴി ഇസ്രായേൽ ജനതയ്ക്ക് 10 കൽപ്പനകളാണ് നൽകിയത്. എന്നാൽ പിന്നീട് ഫരിസേയരും നിയമജ്ഞരും അവ 613-ൽ പരം കൽപ്പനകളായിട്ട് വർദ്ധിപ്പിച്ചു. ഒരു വർഷത്തെ ഓരോ ദിവസത്തെയും പ്രതിനിധീകരിച്ച് 365 ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളും 248 ചെയ്യുവാൻ പാടില്ലാത്ത കാര്യങ്ങളുമൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ ദൈവകൽപ്പനകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർ സാധാരണ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കി തീർത്തു. അവരാകട്ടെ അതൊന്നും അനുവർത്തിക്കാതെ സാധാരണ ജനങ്ങളോട് അവയെല്ലാം പാലിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. അവരുടെ ജീവിതത്തിൻ്റെ കാപട്യം ഇവിടെ വളരെ വ്യക്തമാണ്. രണ്ടാമതായിട്ട്, അവർ ശുശ്രൂഷകർ എന്നതിനേക്കാൾ യജമാനന്മാരായിട്ട് പ്രത്യക്ഷപ്പെടുവാനും ജീവിക്കുവാനുമാണ് ആഗ്രഹിച്ചിരുന്നത്. അതുപോലെ തന്നെ സമൂഹത്തിൽ ഉന്നതകുല ജാതരായ വ്യക്തികൾക്ക് സാധാരണയായിട്ട് ലഭിക്കുന്ന കാര്യങ്ങളാണ് മറ്റുള്ളവരിൽ നിന്നും അഭിവാദനം ചെയ്യപ്പെടുക, ചെല്ലുന്നിടത്തൊക്കെ പ്രമുഖ സ്ഥാനങ്ങൾ ലഭിക്കുക, പല കോഴ്സുകളുള്ള വിരുന്ന് ആസ്വദിക്കുക എന്നിവ. ഇവയെല്ലാം നേടിയെടുക്കുവാനായിട്ടുള്ള വ്യഗ്രതയിൽ ആയിരുന്നു നിയമജ്ഞരും. അവരുടെ ജീവിത രീതികളും പ്രവൃത്തികളുമൊക്കെ അപ്രകാരമായിരുന്നു. വചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടതുപോലെ നീണ്ട മേലങ്കികൾ ധരിച്ചു നടക്കുവാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം സ്വീകരിക്കുവാനും സിനഗോഗുകളിൽ മുഖ്യ സ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ലഭിക്കുവാനൊക്കെയാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. ഇവയെല്ലാം അനുകരിക്കരുതെന്നാണ് ഈശോ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതായത് ഡോൺസ്, ചെയ്യുവാനായിട്ട് പാടില്ലാത്തത്. ഈ നിയമ പണ്ഡിതന്മാർക്ക് ഔദ്യോഗിക വേതനമൊന്നും ലഭിച്ചിരുന്നില്ല. ജെറുസലേം ദേവാലയത്തിൽ നിന്നും പ്രത്യേകിച്ച് അലവൻസ് പോലെ ഒന്നും തന്നെ അവർക്ക് ലഭിച്ചിരുന്നില്ല. ജനങ്ങളുടെ ഉദാരമായിട്ടുള്ള സംഭാവനയായിരുന്നു അവരുടെ ഏക വരുമാന മാർഗം. ജനങ്ങൾക്ക് അവരോട് സ്നേഹവും ബഹുമാനവും വർദ്ധിക്കുന്നതനുസരിച്ച് അവർക്ക് കൂടുതൽ സംഭാവനകൾ ലഭിക്കുമായിരുന്നു. അതിനുവേണ്ടി ദീർഘമായിട്ട് പ്രാർത്ഥിച്ച അവർ ഭക്തി അഭിനയിച്ചു. പലപ്പോഴും പൊതുനിരത്തുകളിൽ നിന്ന് പോലും അവർ പ്രാർത്ഥിച്ചിരുന്നു, എല്ലാവരെയും കാണിക്കുവാൻ വേണ്ടി. ഈ കാപട്യത്തെ ഈശോ വെറുത്തിരുന്നു. അതിനാൽ തന്നെയാണ് അവിടുന്ന് അവരെ ഇങ്ങനെ വിമർശിക്കുന്നതായിട്ട് നമ്മൾ മത്തായി 6:5 വായിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി സിനഗോഗുകളും തെരുവീതികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കുവാനാണ് ഇഷ്ടപ്പെടുന്നത്. നിയമജ്ഞരുടെ ദീർഘമായ പ്രാർത്ഥനകൾ പോലും ജനങ്ങളെ, പ്രത്യേകിച്ച് പാവപ്പെട്ട വിധവകളെ കബളിപ്പിക്കുവാനുള്ള തന്ത്രമായിട്ട് അധംപതിച്ചിരുന്നു. ഇതിനെയാണ് യേശു കുറ്റപ്പെടുത്തുന്നത്. കാരണം അനാഥരും പാവങ്ങളുമായ വിധവകൾക്ക് ജീവിക്കുവാൻ ആവശ്യമായതുപോലും കപട ഭക്തി കാണിച്ച് അവർ കൈവശപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ഒരു വിധവയ്ക്ക് ജീവിക്കാൻ ആവശ്യമായതുപോലും അവരെ കൊണ്ട് ദേവാലയത്തിൽ നേർച്ചയിടിപ്പിക്കുന്ന ആധ്യാത്മികത, ദൈവ സങ്കല്പങ്ങളും നിയമജ്ഞരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു.
മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം നിറവേറ്റാതിരിക്കുവാൻ നേർച്ച പ്രഖ്യാപിക്കുന്നതിനെ യേശു വിമർശിക്കുന്നതും ഇതിനോട്ട് കൂട്ടി വായിക്കേണ്ട ഒന്നാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈശോ വചനത്തിൽ ഇങ്ങനെ പറയുന്നത്: അവർ വിധവകളുടെ ഭവനങ്ങളെ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുമെന്ന് നടിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും. അങ്ങനെ ഭക്തിയുടെ മുഖമൂടി ധരിച്ച് മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നവർ കൂടുതൽ കടുത്ത ശിക്ഷയ്ക്ക് വിധേയരാകുമെന്ന് യേശു മുന്നറിയിപ്പ് നൽകുകയാണ് ഇവിടെ. കാരണം ദൈവിക കാര്യങ്ങളെയാണ് അവർ വഞ്ചനയ്ക്കുള്ള ഉപകരണങ്ങളാക്കി മാറ്റിയത്. അങ്ങനെ ഇന്നത്തെ വചനത്തിലൂടെ യേശു ശിഷ്യന്മാരെ നമുക്ക് നിയമജ്ഞരുടെ കാപട്യം നിറഞ്ഞ ദിശബോധത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്. അവരുടെ അഹങ്കാരവും അടച്ചുവച്ച ഹൃദയശൂന്യതയും ആത്മീയ പൊള്ളത്തരങ്ങളും വിട്ടുപേക്ഷിച്ച് ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈശോ ചെയ്യുന്നത്. ചുരുക്കത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് നിയമജ്ഞരുടെ കാപട്യം, അവരുടെ അഹങ്കാരം, അവരുടെ ഹൃദയശൂന്യത, അവരുടെ ആത്മീയ പൊള്ളത്തരങ്ങൾ ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭക്ത അനുഷ്ഠാനങ്ങൾ യഥാർത്ഥമായിട്ടുള്ള ആത്മീയത ഉണ്ടെന്ന് നാം വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഭക്താനുഷ്ഠാനങ്ങൾ വെറും പ്രഹസനമായിട്ട് മാറുന്നുണ്ടോ? പക്വതയുള്ള ഒരു ആത്മീയതയാണോ എനിക്കുള്ളത്? നിയമജ്ഞരെ അനുകരിക്കരുതെന്നുള്ള നിർദ്ദേശങ്ങൾ, ഡോൺസ് പാലിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. തുടർന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ നൽകുന്ന ഡൂസ്, പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ, അവ എന്താണ്? അത് ദരിദ്രയായ വിധവയുടെ മനോഭാവങ്ങളാണ്. അവരുടെ മനോഭാവങ്ങളെ സ്വായത്തമാക്കുവാനായിട്ടുള്ള ആഹ്വാനമാണ്. എന്താണ് അതിൻ്റെ കാരണം? മറ്റൊന്നുമല്ല, ദൈവത്തിന് നൽകിയതിലെ സമ്പൂർണ്ണ സമർപ്പണവും സ്നേഹവും ആത്മാർത്ഥതയുമാണ് വിധവയുടെ രണ്ട് ചെമ്പ് തുട്ടുകളെ വ്യത്യസ്തമാക്കിയത്, ഇന്നും എല്ലായിടത്തും വചന പ്രഘോഷണത്തിലേക്ക് നയിക്കുന്നത്. ജെറുസലേം ദേവാലയത്തിൽ ഇസ്രായേലിൻ്റെ മണ്ഡപത്തിനും വിജാതിയരുടെ മണ്ഡപത്തിനിടയിലുമുള്ള സ്ത്രീകളുടെ മണ്ഡപത്തിൽ കാഹളത്തിൻ്റെ ആകൃതിയിലുള്ള 12 ഭണ്ഡാരങ്ങളുണ്ടായിരുന്നു. യേശു ശ്രദ്ധിച്ച സ്ത്രീ വിധവ മാത്രമല്ല, ദരിദ്രയുമായിരുന്നു. ആ സ്ത്രീ അർപ്പിച്ച രണ്ട് ചെമ്പ് തുട്ടുകളെയും കൂടി ആകെ മൂല്യം ഏകദേശം ഒരു ധനാറയുടെ 64-ൽ 1 മാത്രമായിരുന്നു. ഒരു സാധാരണ തൊഴിലാളിക്ക് കിട്ടുന്ന ഒരു ദിവസത്തെ കൂലിയാണ് ഒരു ധനാറ. ആ വിധവയുടെ ചെറിയ കാണിക്കയുടെ പിന്നിലെ വലിയ ത്യാഗമാണ് അതിനെ അമൂല്യമായ കാണിക്കയാക്കി മാറ്റിയത്. തൻ്റെ ഉപജീവനത്തിനുള്ള വക മുഴുവൻ നിക്ഷേപിച്ചത് ദൈവത്തോടുള്ള സ്ത്രീയുടെ വലിയ സ്നേഹത്തിൻ്റെയും ദൈവത്തിലുള്ള സമ്പൂർണ്ണമായ ആശ്രയത്വത്തിൻ്റെയും വ്യക്തമായ തെളിവാണ്. എത്ര കൊടുത്തുവെന്നതല്ല, എത്ര ബാക്കിയുണ്ടെന്നതാണ് ഔദാര്യത്തിൻ്റെ ഉരകല്ല്.
ഈ വിധവ നിയമജ്ഞരിൽ നിന്നും തീർത്തും വിഭിന്നമായ ഒരു വ്യക്തിയാണ്. നിയമജ്ഞർ സകലരാലും കാണപ്പെടുവാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ഈ വിധവ ആരാലും ശ്രദ്ധിക്കപ്പെടാത്തവളാണ്. നിയമജ്ഞർ തങ്ങളുടെ കപട ഭക്തി പ്രകടനത്തിലൂടെ തങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഈ വിധവ തൻ്റെ യഥാർത്ഥ ഭക്തി മൂലം തനിക്കുള്ളത് മുഴുവൻ കൊടുക്കുവാനായിട്ട് സന്നദ്ധയാകുകയാണ് ചെയ്യുന്നത്. ഈ വിധവ നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയും വെല്ലുവിളിയും കൂടിയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന സറഫാത്തിലെ വിധവയും നൽകുന്നതിൻ്റെ ഒരു വലിയ മാതൃകയാണ്. എലിയ പ്രവാചകന് അപ്പവും വെള്ളവും നൽകിയതിൻ്റെ ഫലമായി അവരും അവരുടെ മകനും കൂടുതൽ അനുഗ്രഹിക്കപ്പെടുകയാണ്. 1 രാജാക്കന്മാർ 17:17 നമ്മൾ വായിക്കുകയാണ്. ഏലിയ വഴി കർത്താവ് അരുൾ ചെയ്തതുപോലെ വിധവയുടെ കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ വറ്റിയുമില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് തിരുസഭ മാതാവ് തിരുവചനത്തിലൂടെ നമ്മളെ ക്ഷണിക്കുകയാണ് ക്രിസ്തുവിന്റെ Do's and Don'ts അനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ, ചില ജീവിതങ്ങളെ അനുകരിക്കുവാനും ചില ജീവിതങ്ങളെ അനുകരിക്കാതെ ഇരിക്കുവാനും. ആയതിനാൽ നിയമജ്ഞരുടെ കാപട്യം, അഹങ്കാരം, ഹൃദയ ശൂന്യത, ആത്മീയ പൊള്ളത്തരങ്ങൾ എന്നിവ നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കാതിരിക്കുവാൻ ദൈവത്തിന് നൽകിയതുപോലെ വിധവകളുടെ മനോഭാവങ്ങളായ സമ്പൂർണ്ണ സമർപ്പണവും സ്നേഹവും ആത്മാർത്ഥതയും ഇവ നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.